പതിനാല് വർഷമായി കോതമംഗലത്തിന്റെ ശബ്ദമായി നിലകൊള്ളുന്ന കെ സി വി ചാനൽ ഇനി മുതൽ കോതമംഗലം ശോഭന സ്കൂളിന് സമീപമുള്ള ബിൽഡിംഗിൽ ജൈത്രയാത്ര തുടരും. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ കെ സി വി ടവറിന്റെ ഉദ്ഘാടനം വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. ചടങ്ങിൽ കെ സി വി സ്റ്റുഡിയോ ഫ്ലോറിന്റെ ഉദ്ഘാടനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് കീഴിലുള്ള കോതമംഗലം മേഖലയിലെ കേരള വിഷൻ ഓപ്പറേറ്റർമാരുടെ കമ്പനിയായ K C B S Kothamangalam Shobhana സ്കൂളിന് സമീപം സ്വന്തമാക്കിയ ബിൽഡിംഗിൽ ഇനി പ്രവർത്തനം തുടരും. കെ സി വി ടവറിന്റെ ഉദ്ഘാടനം വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. ജനങ്ങളുടെ വിശ്വാസം കാത്തുസൂക്ഷിച്ച് ഒരു പ്രാദേശിക മാധ്യമമായി പ്രവർത്തിക്കാനുള്ള ബദൽ സാധ്യതകളെ നന്നായി ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ കഴിയട്ടെയെന്ന് കെ സി വി ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു.
കേരള വിഷൻ തുടങ്ങിയതിനൊരു ചരിത്രമുണ്ട്. അത് ഈ മേഖലയാകെ കുത്തകവൽക്കരിക്കാൻ തുടങ്ങിയ സമയത്ത് കെ ഫോൺ എല്ലായിടത്തും എത്തിക്കുന്നതിലും കേരള വിഷൻ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ കൂനമ്മാവിലും ഒരു ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. തിരുവനന്തപുരത്തും നിങ്ങളുടെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. വളരെ വലിയ വളർച്ചയാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. ജനങ്ങളുടെ വിശ്വാസം കാത്തു സൂക്ഷിച്ച് ഒരു പ്രാദേശിക മാധ്യമമായി പ്രവർത്തിക്കാനുള്ള ബദൽ സാധ്യതകളെ നന്നായി ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതിൻ്റെ കേന്ദ്രമായി ഈ ടവർ മാറട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചടങ്ങിൽ കെ സി വി സ്റ്റുഡിയോ ഫ്ലോറിന്റെ ഉദ്ഘാടനം ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ചു. കെ സി ബി എസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ചാരിറ്റി പദ്ധതിയുടെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു. ബസേലിയോസ് ധർമ്മഗിരി ആശുപത്രികളുമായി സഹകരിച്ച് നടത്തുന്ന തുടർ പദ്ധതിയാണിത്. ഡയാലിസിസ് കൂപ്പണുകളും പരിപാടിയിൽ വിതരണം ചെയ്തു. S L C plus two പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ഓപ്പറേറ്റർമാരുടെ മക്കളെ ചടങ്ങിൽ അനുമോദിച്ചു. മെറിറ്റ് അവാർഡ് വിതരണം block panchayat president P A M Basheer നിർവഹിച്ചു. ചടങ്ങിൽ K C B S chairman Shajan Paul സ്വാഗതം ആശംസിച്ചു. C P I M area secretary K A Joy, Kothamangalam Congress block president Shameer Panakkal, എന്റെ നാട് chairman Shibu Thekkumpuram, C P I M ജില്ലാ secretary S Satheesh, C P I മണ്ഡലം secretary P T Benny, municipal councillor Nisha David, C O A സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം president E K Xavier, C O A ജില്ലാ president K N Shibu, M C N L chairman C V Anilkumar, Periyar vision partner C V Isaac, C O A മേഖലാ president T A Shoukath Ali, C O A മേഖലാ സെക്രട്ടറി സജി പോൾ, ഡയറക്ടർമാരായ അജി പോൾ, ബെന്നി മാത്യു, സി എസ് രാജു, ഷിജു മാത്യു, ജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. K C B S M D Sunny Xavier ചടങ്ങിൽ നന്ദി അറിയിച്ചു. News desk, K C V news.